ഏവർക്കും ശ്രീ മാത്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വിവിധ മത്സര പരീക്ഷകൾ തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി P S C questions പല ഘട്ടങ്ങളായിട്ടുള്ള ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്ത് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ കൃത്യതയോടുകൂടി ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ ചെയ്ത് പഠിച്ചാൽ അവർ അവർക്ക് വളരെയേറെ പ്രയോജനപ്രദമാക്കും. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. Forty divided by one by four into four, ഇതിൻ്റെ വില എത്രയാണെന്നാണ് ചോദ്യം. ഇങ്ങനെ വരുമ്പം നമുക്ക് സിംപ്ലിഫിക്കേഷൻ വരുമ്പോൾ ബോട്ട്മാസ് എന്നുള്ള നിയമം അനുസരിച്ച് വേണം ചെയ്യാൻ. ബോട്ട്മാസ് എന്ന് പറഞ്ഞാൽ bracket off, division, multiplication, addition and subtraction. B bracket, O off, D division, M multiplication, addition, A addition, S subtraction. ഈ ഓർഡറിൽ വേണം നമ്മൾ ചെയ്യാൻ. അതായത് forty divided by one by four into four എന്ന് പറഞ്ഞാൽ ആദ്യം ഡിവിഷൻ വേണം ചെയ്യാൻ. ഫോർട്ടി ഡിവൈഡഡ് ബൈ ഫോർ, ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ആ ഓർഡറിൽ ചെയ്യുക. ഡിവിഷൻ അതായത് ഫോർട്ടി ഒരു ഒരു ഭിന്നസംഖ്യയായിട്ട് ഹരിക്കാൻ വന്നാൽ അത് നേരെ തിരിച്ചിട്ടങ്ങ് ഗുണിച്ചാൽ മതി. അതായത് അതിൻ്റെ റെസിപ്രോക്കൽ വ്യുൽക്രമം ഇട്ട് ഗുണിച്ചാൽ മതി. ഇവിടെ ഇത് ഡിവിഷൻ അങ്ങനെ ചെയ്യും. ഇൻറ്റു ഫോർ, അതായത് ഫോറും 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 കൂടെ ഇൻറ്റു ചെയ്യുമ്പോൾ സിക്സ്റ്റി ഫോർ വരും. സിക്സ്റ്റി ഫോർ സിക്സ് ഫോർട്ടി വരും ആൻസർ, സിക്സ് ഫോർട്ടി. ഇവിടെ അതുപോലെ fifty divided by one by five, division വേണം ആദ്യം ചെയ്യാൻ, അത് കഴിഞ്ഞാൽ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാവും. അതായത് ഫിഫ്റ്റി ഇൻറ്റു ഈ വൺ ബൈ ഫൈവിൻ്റെ റെസിപ്രോക്കൽ ഇട്ടങ്ങ് ഇൻറ്റു ചെയ്യുക, ഫൈവ് ബൈ വൺ. ഇതേ മോഡലിലുള്ള ഏത് കണക്ക് ചെയ്യാൻ വന്നാലും അങ്ങനെ ചെയ്താൽ മതി. അതായത് ഇത് കിട്ടും. ഇത് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഇത്രയാണ്, പിന്നെ ഒരു ഇൻറ്റു ഫൈവ് ആവുള്ളൂ. അതായത് one two one thousand two hundred and fifty കിട്ടും. ബോട്ട്മാസ് നിയമം നമ്മളെപ്പോഴും നമുക്ക് മനസ്സിലുണ്ടാകണം. ബോട്ട്മാസ് നിയമം അനുസരിച്ച് വേണം ഇങ്ങനെയുള്ള കണക്കുകൾ ചെയ്യാൻ വന്നാൽ ചെയ്യാൻ. മുപ്പത്തെട്ട് പോയിൻറ്റ് ഏഴ് നാല് ആറ് എന്ന സംഖ്യ പരിഗണിക്കുക. പോയിന്റ് കഴിഞ്ഞ് ഒന്നാമത്തെ സ്ഥാനമാണ് ഇവിടെ ഏഴിന്. അതുകൊണ്ട് ഏഴിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ പോയിന്റ് കഴിഞ്ഞ് ആദ്യത്തെ സ്ഥാനമാണ് ഒന്ന് ബൈ പത്ത്. സ്ഥാനവില കാണാൻ ഏഴ് ഇൻറ്റു ഒന്ന് ബൈ പത്ത്, ഏഴ് ബൈ പത്ത്, പോയിന്റ് ഏഴ്. പോയിന്റ് കഴിഞ്ഞ് ഒരു സ്ഥാനം. ഇനി നാലിൻ്റെ സ്ഥാനം പോയിന്റ് കഴിഞ്ഞ് ദശാംശം കഴിഞ്ഞ് രണ്ടാമത്തെ സ്ഥാനമാണ്. അപ്പം നാലിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ഒന്ന് ബൈ നൂറ്. പോയിന്റ് കഴിഞ്ഞ് അങ്ങോട്ട് വരുന്ന ഒന്ന് ബൈ പത്ത്, ഒന്ന് ബൈ നൂറ്, അങ്ങനെ വരുന്നത്. നാലിൻ്റെ സ്ഥാനം ഒന്ന് ബൈ നൂറ്. നാലിൻ്റെ സ്ഥാനവില കാണാൻ നാല് ഇൻറ്റു ഒന്ന് ബൈ നൂറ്, അതായത് നാല് ബൈ നൂറ് പോയിന്റ് സീറോ ഫോർ, അതായത് പോയിന്റ് സീറോ ഫോർ രണ്ട് സ്ഥാനം. ആറിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ പോയിന്റ് കഴിഞ്ഞ് ദശാംശം കഴിഞ്ഞ് മൂന്നാമത്തെ സ്ഥാനമാണ്. അതുകൊണ്ട് ഒന്ന് ബൈ ആയിരം. ദശാംശം കഴിഞ്ഞ് മൂന്നാമത്തെ സ്ഥാനമായിട്ട് ഒന്ന് ബൈ ആയിരം. നാലാമത്തെ ആണ് ഒന്ന് ബൈ പതിനായിരം. ആറിൻ്റെ സ്ഥാനം ഒന്ന് ബൈ ആയിരമാണ്. ആറിൻ്റെ സ്ഥാനവില കാണാൻ ഈ ആറും സ്ഥാനവും കൂടെ ഇട്ട് ഗുണിച്ചാൽ മതി. ആറ് ഇൻറ്റു ഒന്ന് ബൈ ആയിരം, ആറ് ബൈ ആയിരം, point zero zero six. Point കഴിഞ്ഞ് മൂന്ന് സ്ഥാനം വന്ന് ആയിരം വെച്ച് ഹരിക്കുമ്പോൾ ഇവിടെ ഇനി നൂറ്റി മുപ്പത്തെട്ടെന്ന് പറയുന്നത് ഒരു പൂർണ്ണ സംഖ്യയാണ്. അപ്പോൾ അത് സാധാരണ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ച പോലെ എട്ടിൻ്റെ സ്ഥാനം ഒറ്റ, എട്ടിൻ്റെ സ്ഥാനവില എട്ട് ഗുണം ഒന്ന്, സ്ഥാനം കൂടിയിട്ട് ഗുണിച്ചാൽ മതി. ആ സംഖ്യ അതിൻ്റെ സ്ഥാനം കൂടിയിട്ട് ഗുണിച്ചാൽ മതി, സ്ഥാനവില കാണാൻ. മൂന്നിൻ്റെ സ്ഥാനം ഇവിടെ പത്താണ്. അപ്പോൾ മൂന്നിൻ്റെ സ്ഥാനവില എന്ന് പറയാൻ മൂന്നും പത്തും കൂടിയിട്ട് ഗുണിച്ചാൽ മതി. ആ സംഖ്യ സ്ഥാനം കൂടിയിട്ട് ഗുണിച്ചാൽ മതി. ഒന്നിൻ്റെ സ്ഥാനം ഇവിടെ നൂറാണ്. എട്ടൊറ്റ മൂന്ന് പത്ത് ഒന്ന് നൂറ്. അതായത് ഒന്നിൻ്റെ സ്ഥാനം നൂറ്, ഒന്നിൻ്റെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ ഒന്നേ ഗുണം നൂറ്, അതായത് നൂറ് വരും. ഇനി ഒരു സംഖ്യയുടെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ ആ സ്ഥാനം കൂടി ഇട്ട് ഗുണിക്കണം. ഒറ്റയാണോ പത്താണോ നൂറാണോ ഒന്നേ ബൈ പത്താണോ ഒന്നേ ബൈ നൂറാണോ നോക്കിയിട്ട് ആ സംഖ്യയുടെ കൂടെ സ്ഥാനം കൂടി ഇട്ട് ഗുണിച്ചാൽ സ്ഥാനവില കിട്ടും. ഈ സംഖ്യയുടെ മുഖവില എന്ന് പറഞ്ഞാൽ എപ്പോഴും മുഖവിലയെന്നും യഥാർത്ഥ വിലയെന്നും പറഞ്ഞാൽ സെയിം സംഖ്യ തന്നെയായിരിക്കും. ഇവിടെ ഇതിലെ മൂന്നിൻ്റെ മുഖവില എന്ന് പറഞ്ഞാൽ മൂന്ന് തന്നെയായിരിക്കും. മുഖവില ഏതൊരു ഒരു വലിയ സംഖ്യ വന്നിട്ട് അതിൻ്റെ മുഖവില എട്ടിൻ്റെ മുഖവില ചോദിച്ചാൽ എപ്പോഴും എട്ടായിരിക്കും. By six plus two by four plus one by three. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെ എൽ സി എം കാണുക, ഡിനോമിനേറ്റേഴ്സിൻ്റെ ട്വൽവ് കിട്ടും. അപ്പോൾ മൊത്തത്തിൽ അങ്ങ് ട്വൽവ് ഇടുക. പിന്നെ നമുക്ക് ആദ്യത്തെ സംഖ്യ എൽ സി എം വെച്ച് ഗുണിക്കുക, പ്ലസ് രണ്ടാമത്തേതിനെ എൽ സി എം വെച്ച് ഗുണിക്കുക, പ്ലസ് മൂന്നാമത്തേതിനെ എൽ സി എം വെച്ച് ഗുണിക്കുക. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യും? ഇത് കട്ട് ചെയ്ത് രണ്ട് വരും, ഇവിടെ മൂന്ന് വരും, ഇവിടെ നാല് വരും. അതായത് ഒന്ന് ഗുണം രണ്ട് എത്ര വരും? രണ്ട് പ്ലസ് രണ്ട് ഗുണം മൂന്ന് ആറ് പ്ലസ് ഒന്ന് ഗുണം നാല് നാല് ബൈ പന്ത്രണ്ട്. അതായത് പന്ത്രണ്ട് ബൈ പന്ത്രണ്ട് കിട്ടും ഒന്ന്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ആദ്യം എൽ സി എം കണ്ടു വെക്കുക, എൽ സി എം മൊത്തത്തിൽ അങ്ങ് ഇടുക. അതായത് എന്നിട്ട് ഈ വൺ ബൈ സിക്സിനെ ഇത് സെപ്പറേറ്റ് ചെയ്ത് നോക്കിയാലും മതി. വൺ ബൈ സിക്സ് ഇൻറ്റു പന്ത്രണ്ട് എത്ര കിട്ടും? രണ്ട് കിട്ടും. രണ്ട് ഗുണം ഒന്ന്. ഇനി ടു ബൈ ഫോർ ഇൻറ്റു പന്ത്രണ്ട് എത്ര കിട്ടും? നാല് ഗുണം മൂന്ന്, ഇവിടെ മൂന്ന് ആറ്. രണ്ട് പ്ലസ് ആറ് പ്ലസ് നാല് ബൈ പന്ത്രണ്ട്, പന്ത്രണ്ട് ബൈ പന്ത്രണ്ട് ഒന്ന്. ഇത് എളുപ്പം ചെയ്യാനുള്ള വിദ്യ പറഞ്ഞ്. ആദ്യത്തെ ഫ്രാക്ഷനെ പന്ത്രണ്ട് എൽ സി എം വെച്ച് ചെയ്യുക, രണ്ടാമത്തേതിനെ എൽ സി എം വെച്ച് ചെയ്യുക. ഒന്ന് ഗുണം രണ്ട് രണ്ട്, രണ്ട് ഗുണം മൂന്ന് ആറ്, ആ ഒന്ന് ഗുണം നാല് നാല്, പന്ത്രണ്ട് ബൈ പന്ത്രണ്ട് ഓപ്ഷൻ എ ഒന്നാണ് ഉത്തരം. മൂന്നൊന്നുകൾ രണ്ട് പത്തിലൊന്നുകൾ മൂന്നായിരത്തിലൊന്നുകൾ സംഖ്യ ഏതെന്നാണ് ചോദ്യം. ഇവിടെ നാല് ഓപ്ഷനും തന്നിട്ടുണ്ട്. മൂന്നൊന്നുകൾ എന്ന് പറഞ്ഞാൽ മൂന്ന് ഗുണം ഒന്ന് മൂന്ന്, ഓരോന്നിൻ്റെയും വാല്യൂ എടുത്തെഴുതുക. രണ്ട് പത്തിലൊന്നുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് ഗുണം പത്തിലൊന്ന്, രണ്ട് ബൈ പത്ത്, പോയിന്റ് കഴിഞ്ഞ് ഒരു സ്ഥാനം പോയിന്റ് ടു. മൂന്നായിരത്തിലൊന്നുകൾ എന്ന് പറഞ്ഞാൽ മൂന്ന് ഗുണം ആയിരത്തിലൊന്ന്, അതായത് മൂന്ന് മൂന്ന് ഡിവൈഡഡ് ബൈ ആയിരം എന്ന് പറഞ്ഞാൽ പോയിന്റ് കഴിഞ്ഞ് മൂന്ന് സ്ഥാനം പോയിന്റ് സീറോ സീറോ ത്രീ. ഇനി മൂന്നും നേരെ താഴെ താഴെ എഴുതിയിട്ട് കൂട്ടുക. ഇവിടെ മൂന്ന് കഴിഞ്ഞ് ഇവിടെ മൂന്ന് സ്ഥാനമുണ്ട് പോയിന്റ് കഴിഞ്ഞ്, അതുകൊണ്ട് നമ്മൾ സൗകര്യത്തിന് കൂട്ടാൻ സൗകര്യത്തിന് മൂന്ന് മൂന്നിന് മൂന്ന് പോയിന്റ് സീറോ സീറോ സീറോ, വിലയ്ക്ക് വ്യത്യാസം വരത്തില്ല. ഇവിടെ പോയിന്റ് ടുവിന് point two zero zero, point zero zero three അങ്ങനെ തന്നെ എഴുതും. താഴെ താഴെ എഴുതിയിട്ട് കൂട്ടുക. മൂന്നും കൂടെ കൂട്ടുമ്പോൾ three zero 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 two zero Three three point two zero three option B ആണ് ഉത്തരം. ഒരിക്കൽ കൂടി പറയാം. ഇവിടെ മൂന്ന് ഒന്നുകൾ എന്ന് പറയാം മൂന്ന് ഗുണം ഒന്ന് മൂന്ന്. രണ്ട് പത്തിലൊന്നുകൾ എന്ന് പറയാം രണ്ട് ഗുണം പത്തിലൊന്ന് രണ്ട് ബൈ പത്ത് പോയിന്റ് രണ്ട്. പോയിന്റ് കഴിഞ്ഞ് ഒരു സ്ഥാനം പത്ത് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ മൂന്നിൽ ആയിരത്തിലൊന്ന് മൂന്നായിരത്തിലൊന്നുകൾ എന്ന് പറയാം മൂന്ന് ഗുണം ആയിരത്തിലൊന്ന്, അതായത് മൂന്ന് ഡിവൈഡഡ് ബൈ ആയിരം, അതായത് പോയിന്റ് കഴിഞ്ഞ് മൂന്ന് സ്ഥാനം, മൂന്ന് ഒരു സംഖ്യ ഉള്ളതുകൊണ്ട് രണ്ട് സീറോ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ താഴെ താഴെ എഴുതി കൂട്ടുക നേരെ. മൂന്നിന് പകരം മൂന്ന് പോയിന്റ് സീറോ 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 എന്ന് പോയിന്റ് കഴിഞ്ഞ് ഇവിടെ മൂന്ന് സ്ഥാനമുള്ള സംഖ്യകളുണ്ടല്ലോ. പോയിന്റ് ടുവിന് പകരം പോയിന്റ് ടു സീറോ സീറോ, അതിലൊക്കെ വ്യത്യാസം വരത്തില്ല, നമ്മൾ സൗകര്യത്തിന് കൂട്ടാൻ സൗകര്യത്തിന് ഇട്ട് കൊടുക്കുന്നതാണ്. പോയിന്റ് സീറോ സീറോ ത്രീ ഇത് മൂന്നൂടെ കൂട്ടി എഴുതുക. മൂന്ന് point two zero three option B ആണ് ഉത്തരം. ഇങ്ങനെയുള്ള കണക്ക് ചെയ്യാൻ വന്നാൽ ഈ രണ്ട് ഛേദം ഒരുപോലാക്കി നമുക്ക് ഫ്രാക്ഷൻ ചെയ്യാൻ അറിയാം. അതായത് ഇതിനെ അങ്ങ് എട്ടാക്കിയാൽ മതി. എട്ടാക്കാൻ എന്ത് ചെയ്താൽ മതി? താഴെ ഛേദം എട്ടാക്കിയാൽ ചെയ്യാം. ഇതിന് താഴെ മുകളിലും രണ്ടിട്ട് ഗുണിച്ചാൽ മതി. ഏഴ് ബൈ എട്ട് അങ്ങനെ തന്നെ എഴുതുക. മൈനസ് താഴെ മുകളിലും രണ്ടിട്ട് ഗുണിച്ചാൽ ഛേദം ഒരുപോലെ ആവുകയും ചെയ്യും, വിലയ്ക്ക് വ്യത്യാസം വരത്തില്ല. ഏഴ് ബൈ എട്ട് മൈനസ് ആറ് ബൈ എട്ട് സമം ഏഴ് മൈനസ് ആറ് ബൈ എട്ട് സമം ഒന്ന് ബൈ എട്ട്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇങ്ങനെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പൊ നാലിൻ്റെ ഗുണിതമല്ലേ എട്ടെന്ന്, അപ്പൊ രണ്ടിട്ട് ഗുണിച്ചാൽ താഴെ മുകളിലോട്ട് ഗുണിച്ചാൽ രണ്ടും ഛേദം ഒരുപോലെ ചെയ്യാൻ എളുപ്പമാണ്. ഫ്രീ ചെയ്യാൻ മൈനസ് ആയാലും പ്ലസ് ആയാലും ഛേദം ഒരുപോലെ ആയാലും ചെയ്താൽ മതി. തന്നിരിക്കുന്നവയിൽ ഏറ്റവും ചെറുത് ഏതെന്നാ ചോദ്യം. Zero hundred minus fifty minus hundred. അതായത് ഇവിടെ സീറോ നടുക്ക്, ഇവിടെ സംഖ്യാരേഖ നോക്കുക. സീറോ കഴിഞ്ഞ് പോസിറ്റീവ് ഇൻറ്റിജേഴ്സ് വലത്തോട്ട് വലത്തോട്ട് കൂടി കൂടി വരും. One two three four etcetera. ഇത് നെഗറ്റീവ് ഇൻറ്റിജേഴ്സ് ഇടത്തോട്ട് കുറഞ്ഞു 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 വരും. ഇവിടെ നെഗറ്റീവ് ടുവിനേക്കാൾ ചെറുതാണ് നെഗറ്റീവ് ത്രീ. ഇങ്ങനെ ഇങ്ങനെ വന്ന് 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 നെഗറ്റീവ് ഹൺഡ്രഡ് നെഗറ്റീവ് ഫിഫ്റ്റി ഒക്കെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും. കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ഇടത്തോട്ട് സംഖ്യാരേഖയിൽ നെഗറ്റീവ് നമ്പർ വരുന്ന ഇടത്തോട്ട് ഇടത്തോട്ട് വരും തോറും കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. അതുകൊണ്ട് നെഗറ്റീവ് ഹൺഡ്രഡ് ആണ് ഉത്തരം. നെഗറ്റീവ് ഹൺഡ്രഡ്. ഇവിടെ ഏറ്റവും ചെറുത് ഇതിൽ നെഗറ്റീവ് ഹൺഡ്രഡ് ആണ്. സീറോയും ഹൺഡ്രഡും നെഗറ്റീവ് ഫിഫ്റ്റിയും ഒക്കെ അതിനേക്കാൾ വലത്തോട്ടാണുള്ളത്. വലത്തോട്ട് വരുമ്പോൾ കൂടി കൂടി വരും, ഇടത്തോട്ട് വരുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരും. കണ്ടിന്യൂസ് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നല്ലതുപോലെ എക്സാമിന് നമുക്കൊരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന്. പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ലോങ് വീഡിയോസ് ധാരാളം ഇട്ടിട്ടുണ്ട്. അത് SREE MATHS-ൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ നിങ്ങളെല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.